ഒരു പുരുഷൻ സ്വന്തം കുട്ടിയെ ലാളിക്കുക. രണ്ടും ചെയ്യുന്ന പ്രവൃത്തി ഒന്ന്, ഒരേ കൈകൊണ്ട്. പക്ഷെ ഉള്ളിലെ വികാരങ്ങൾ മാറുമ്പോൾ, ഉള്ളിലെ ഭാവങ്ങൾ മാറുമ്പോൾ അവിടെ സംഗതി രണ്ടും രണ്ടായി മാറും. ഇത്രയെങ്കിലും ചിന്തിക്കാനുള്ള വലിപ്പമില്ലെങ്കിലും അല്പത്വമെങ്കിലും വേണ്ടേന്നാ ചോദിക്കുന്നത്. എന്താ അല്പണ്ടാന്നുള്ള അർത്ഥത്തിലാ പറയണത്. ലേശമെങ്കിലും തലയ്ക്കകത്ത് ആളനക്കം വേണ്ടേ ഇത് രണ്ടും തമ്മിൽ തിരിച്ചറിയാൻ? നമ്മൾ ചിന്തിച്ചു നോക്കുക. ഒരു ഡോക്ടർക്ക് മുന്നിൽ രോഗി വരുമ്പോ ഡോക്ടർ പറയാ, ഏയ് ഞാൻ ആരുടെയും നഗ്നത കാണില്ല, അതുകൊണ്ട് ഞാൻ ഈ പണി നിർത്തണോ? ഡോക്ടർക്ക് മുന്നിൽ രോഗി പ്രദർശിപ്പിക്കുന്ന നഗ്നതയാണോ? ഇങ്ങനെയാണേ ബാലൻ സാറ് പറയുമല്ലോ നാളെ ഈ ഡോക്ടർമാരൊക്കെ വശപശക മുഴുവൻ രോഗികളുടെ നഗ്നതയും കണ്ടോണ്ടായിരിക്കുന്നു. അപ്പൊ കാര്യങ്ങളൊരല്പം മനസ്സിലാക്കാനുള്ള വിവേകവും ബുദ്ധിയൊക്കെ ബാലൻ സാറിനുണ്ട്. പക്ഷെ വിഷയം ഹിന്ദുവിൻ്റെതായത് കൊണ്ട് ചാടിക്കയറാന്നുള്ളതാണ്. ചാടിക്കയറാം. ഒരു ഡാനിഷ് കാർട്ടൂണിസ്റ്റ് മുഹമ്മദ് നബിയെ അപമാനിച്ചുകൊണ്ട് കാർട്ടൂൺ വരച്ചു. ചെയ്യാൻ പാടില്ലാത്ത കാര്യം നമ്മളും അതിനെ അംഗീകരിക്കുന്നില്ല. കാരണം മതചിഹ്നങ്ങൾ മതവിശ്വാസികൾ മാത്രമേ ഉപയോഗിക്കാവൂ. അല്ലാത്തവർ അതെടുത്ത് വിമർശനത്തിനാണെങ്കിൽ പോലും ഉപയോഗിക്കേണ്ട കാര്യമില്ല. അത് വിശ്വാസിയുടെ സ്വകാര്യതകളാണ്. ഇസ്ലാം മതത്തിന്റെ വിശ്വാസങ്ങൾ അവർക്കുള്ളതാണ്, അതെടുത്ത് മറ്റുള്ളവനെടുത്ത് കീറി മുറിക്കേണ്ട കാര്യമില്ല. അപ്പൊ അതിൽ മറ്റൊരാളും ഇടപെടരുത് എന്ന് തന്നെയാണ് നമ്മുടെയും വിശ്വാസം. പക്ഷേ ഈ ഡാനിഷ് കാർട്ടൂണിസ്റ്റ് മുഹമ്മദ് നബിയെ മോശമായി ചിത്രീകരിച്ചപ്പോ ദേശാഭിമാനി മുഖപ്രസംഗം എഴുതി അതിനെതിരെ. ആഗോള ഗൂഢാലോചനയും സാമ്രാജ്യത്വവും അധിനിവേശവും എല്ലാം അതിൽ ദർശിച്ച ദേശാഭിമാനി ബാലൻ സാർ ഇവിടുത്തെ മുപ്പത്തി മുക്കോടി ദേവഗണങ്ങളെ തുണിയഴിച്ചിട്ടപ്പോ എന്തേ ആ പത്രമാധ്യമത്തിൽ രണ്ടു വരി എഴുതാൻ തോന്നാഞ്ഞത്? ഡാനിഷ് കാർട്ടൂണിസ്റ്റിനെതിരെ ഉന്തിയ പേന എവിടെയായിരുന്നു? എഴുതിയില്ല. കേന്ദ്ര ഗവൺമെന്റ്, നമ്മുടെ ഭാരത സർക്കാർ ഔദ്യോഗികമായി പ്രതിഷേധമറിയിച്ചു ഡാനിഷ് കാർട്ടൂണിസ്റ്റിന്റെ നടപടിക്ക്. അതിശക്തമായ വാക്കുകളിലൂടെ india ഗവൺമെന്റ്, വ്യക്തികളല്ല, മൻമോഹൻ സിംഗ് എന്ന വ്യക്തിയല്ല, india ഗവൺമെന്റ് എന്നെയും നിങ്ങളെയും പ്രതിനിധീകരിച്ചുകൊണ്ട്, നൂറ്റിയാറ് കോടി ജനങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട്, സഹസ്രാബ്ദങ്ങളുടെ പാരമ്പര്യമുള്ള ഭാരതത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഡാനിഷ് കാർട്ടൂണിസ്റ്റിന്റെ നടപടിക്കെതിരെ സർക്കാർ തലത്തിൽ പ്രതിഷേധമറിയിച്ചു. ആ കേന്ദ്ര ഗവൺമെന്റ് അറിഞ്ഞില്ലേ ഇവിടെ മുപ്പത്തി മുക്കോടി ദേവഗണങ്ങളെ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലിൽ നഗ്നരാക്കി നിർത്തിയ കാര്യം? ഒരു ശാസനയെങ്കിലും നമ്മൾ പ്രതീക്ഷിച്ചു. നമ്മുടെ രാജ്യാതിർത്തിക്ക് പുറത്തു കടക്കുന്ന മറ്റൊരു രാജ്യത്തെ ശാസിക്കാൻ തന്റെ ഇടം കാണിച്ച ഭരണകൂടം നമ്മുടെ രാജ്യാതിർത്തിക്കുള്ളിൽ ഇത്തരത്തിലൊന്ന് നടന്നപ്പോൾ ഒരു ഒരു ചെറിയൊരു ഹിന്ദുവിനോടൊപ്പം നിൽക്കാനുള്ള ഒരു വാസന പോലും കാണിച്ചില്ലല്ലോ. മുഹമ്മദ് നബിയെ പൂർണ്ണ വസ്ത്രത്തോടു കൂടിയ തൊപ്പി വരെ ഉണ്ടായിരുന്നു, ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല. ഇവിടെ പരിപൂർണ നഗ്നരാക്കിയാ നിർത്തിയത്, എന്നിട്ടാർക്കും വേദനിച്ചില്ല. ഇതെന്തുകൊണ്ട്? ഹിന്ദു ചിന്തിക്കുക. ദൈവത്തിന് തുണി ഉണ്ട് എന്നോ ഇല്ല എന്നോ പറയാനുള്ള സ്വാതന്ത്ര്യം ബാലൻ സാർക്കുണ്ട്, അതിലും നമ്മൾ ഇടപെടുന്നില്ല.
പക്ഷേ ബാലൻ സാറ് കാണിക്കേണ്ട മാന്യത തുണിയില്ലാത്ത ദൈവത്തെ ഭരിക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് പറയുകയായിരുന്നു. ദൈവത്തിന് തുണിയില്ല, അതിൽ മൂപ്പർക്ക് അപമാനമുണ്ട്, സംഗതി ശരിയാ. തുണി ഉടുക്കാത്ത ദൈവങ്ങളെ ഭരിക്കാൻ ഞാനില്ല എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ നമുക്കത് കുറച്ചുകൂടെ വിശ്വസനീയമായി തോന്നുമായിരുന്നു. ഇനി നമ്മുടെ നിലവിലുള്ള ദേവസ്വം മന്ത്രി, അദ്ദേഹത്തിന്റെ നാവിനെ പറ്റി നേരത്തെ പറഞ്ഞു. അദ്ദേഹം ചെറിയൊരു കവിയാണെന്നാണ് ഞാനൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇംഗ്ലീഷിലും മലയാളത്തിലൊക്കെ അത്യാവശ്യം പരീക്ഷിച്ചു നോക്കിയിട്ടുണ്ട് കവിത. അതങ്ങോട്ട് ക്ലച്ച് പിടിച്ചില്ല എന്ന് കണ്ടപ്പോ മൂപ്പരിപ്പോ കവിത എഴുത്ത് നിർത്തി, പകരം കത്തെഴുത്ത് തുടങ്ങി. കവിത എഴുത്ത് നിർത്തി കത്തെഴുത്ത് തുടങ്ങി. ഒരു ദിവസം ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞൊന്ന് മയങ്ങുന്ന നേരത്ത് പുതിയ പെന്തക്കോസ്റ്റ് വിശ്വാസിയായ സ്വന്തം ഭാര്യ ഏതോ ആലേലൂയ ധ്യാനത്തിന്റെ കാസറ്റാന്ന് വിചാരിച്ചൊരു കാസറ്റ് എടുത്ത് ഇട്ടു മ്യൂസിക് സിസ്റ്റത്തിനകത്ത്. ഇട്ടപ്പോ കാസറ്റ് മാറിപ്പോയി. ആലേലൂയായുടെ വിചാരിച്ചിട്ടാ ഇട്ടത്. പക്ഷെ അങ്ങനെ വളരെ സൗകുമാര്യമുള്ള ശബ്ദം അങ്ങനെ അലയടിച്ചു വന്നു. ഗുരുവായൂർ അമ്പലനടയിൽ ഒരു ദിവസം ഞാൻ പോകും. സുധാകരൻ വിളിച്ചു ചോദിച്ചു, ആരാടി അത് പാടുന്നത് ചോദിച്ചു. അത് നമ്മുടെ യേശുദാസ. എന്നിട്ട് അയാൾ ഇതുവരെ പോയിട്ടില്ലേ ഗുരുവായൂർക്ക് ചോദിച്ചു. ഇല്ല. എന്നാ അങ്ങോട്ട് എടുക്കാ ലെറ്റർ പാഡ് എന്ന് പറഞ്ഞു. ഇട്ടെത്തോ എഴുതി ആരൊക്കെ? ഗുരുവായൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്. യേശുദാസിനെ ഗുരുവായൂർ അമ്പലത്തിൽ കയറ്റി പാടിപ്പിക്കണം. ഇപ്പൊ യേശുദാസ് പേടിച്ച് നടക്കുക അത്ര. യേശുദാസ് പേടിച്ച് നടക്കുക. കാരണം ഗുരുവായൂർ അമ്പലനടയിൽ ഒരു ദിവസം ഞാൻ പോകും എന്ന പാട്ട് കേട്ടപ്പോ എങ്കി പറഞ്ഞയച്ചേ അടങ്ങൂ എന്ന് വിചാരിച്ചു സുധാകരൻ. യേശുദാസ് ഈ ഒരു പാട്ടൊന്നല്ല പാടിയിട്ടുള്ളേ, വേറൊരു പാട്ട് ഓർമ്മ ഉണ്ടോ? തങ്കഭസ്മക്കുറിയിട്ട തമ്പുരാട്ടി നിന്റെ തിങ്കളാഴ്ച നോയമ്പിന്ന് മുടക്കും ഞാൻ, തിരുവില്വാമലയിൽ പോയി നേദിച്ചു കൊണ്ടുവരും ഇളനീർ കുടമിന്നുടക്കും ഞാൻ. സംഗതി ലേശം വശപ്പശകുള്ള പാട്ടാ, ലേശം വശപ്പശകുള്ള പാട്ടാ. ഇതാ കേട്ട് സുധാകരൻ ചാല് അപ്പ പീഡന കേസ് രജിസ്റ്റർ ചെയ്യാൻ പറയും. ഈ നാട്ടിലെ അമ്മ പെങ്ങന്മാരെ വഴി നടക്കാൻ സമ്മതിക്കാത്ത ആളാ ഇയാള്. നക്കട്ടക്കട്ടെ ഒരു പീഡന കേസ്. പാവം പേടിച്ച് നടക്കുക. കാരണം ഒരു പാട്ടും ഗായകന്റെ മൂടല്ല, കഥാപാത്രത്തിന്റെ മൂഡിലാ പാടുന്നത്. ഇതുപോലും നമ്മുടെ മന്ത്രിക്ക് നിശ്ചയമില്ലാതെ പോയി. ഈ സ്ത്രീ പീഡനവും സുധാ മറ്റേ യേശുദാസ് മനസ്സുകൊണ്ട് വിചാരിച്ചിട്ടല്ല പാടുന്നത്, കഥാപാത്രമാണ്. ഇതേപോലെ തന്നെ കഥാപാത്രമാണ് ഗുരുവായൂർ അമ്പലനടയിൽ ഒരു ദിവസം ഞാൻ പോകുന്നു പാടിയത്, യേശുദാസ് എന്ന വ്യക്തിയല്ല. അപ്പൊ ഇതറിയാതെ ഇപ്പൊ മൂപ്പര് പേടിച്ചിരിക്കുക, നാളെ എങ്ങാൻ ഈ പാട്ട് മൂപ്പര് എല്ലാവരോടും പറഞ്ഞു അത്രേ, ഈ പാട്ട് ദയവ് ചെയ്ത് ആരുടെയും കാസറ്റ് ഉണ്ടെങ്കിൽ ഉടനെ നശിപ്പിച്ചോളണം എന്ന്. കാരണം സുധാകരൻ കേട്ടാൽ ആ നിമിഷം പീഡന കേസ് റെഡിയാന്നാ പറയുന്നത്. എത്ര അല്പത്വത്തോടെ ചിന്തിക്കുന്നു നമ്മൾ. നോക്കുക. ഇനി യേശുദാസിന്റെ എനിക്കിഷ്ടമുള്ള ഗാനം ഇതൊന്നുമല്ല, നമ്മളീ പലർക്കും ഇഷ്ടമുള്ള ഒരു ഗാനമുണ്ട്. അത് ആയിരം കാത മകലയാണെങ്കിലും മായാതെ മെക്ക മനസ്സിൽ നിൽക്കും എന്ന ഗാനം.
ലക്ഷങ്ങളെത്തി നമിക്കും മദീന എന്ന് തുടങ്ങുന്ന വരികൾ അങ്ങനെ പോകുന്നു. ആ ലക്ഷങ്ങളെത്തി നമിക്കുന്ന മദീനയെയും മക്കയെയും ആയിരം കാതങ്ങൾക്കിപ്പുറത്ത് മനസ്സിൽ വെച്ച് സൂക്ഷിക്കുന്ന യേശുദാസിനെ സുധാകരൻ അറിഞ്ഞാൽ നാളെ സൗദി ഭരണാധികാരികൾക്കൊരു കത്തെഴുതില്ലേ, മെക്കയിലേക്ക് യേശുദാസിനെ കടത്തണമെന്ന് പറഞ്ഞിട്ട്? ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു അത്തരത്തിലൊരു കത്ത്. മെക്കയിലേക്ക് യേശുദാസിനെ കടത്തണം, സുധാകരൻ്റെതായി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞില്ല. ഇവിടെ മുസ്ലിം പള്ളികളിൽ പലതിലും സ്ത്രീകൾക്ക് പ്രവേശനമില്ല. നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യമല്ല, അവരുടെ ആഭ്യന്തര കാര്യം, വേണേ കടത്തിയാൽ മതി, നമുക്കതിലൊരു താല്പര്യമില്ലേ. സുധാകരന് തോന്നുകയാണെങ്കിലോ എല്ലാം ദൈവത്തിന്റെ സൃഷ്ടിയല്ലേ, ആണും പെണ്ണും ഒക്കെ തുല്യ അവകാശവും അധികാരമല്ലേ, എന്തുകൊണ്ട് നിങ്ങളുടെ പള്ളികളിൽ പെണ്ണുങ്ങളെ കടത്തുന്നില്ല? അതുകൊണ്ട് I strongly recommend എന്നും പറഞ്ഞുകൊണ്ട് ഒരു കത്ത് വഖഫ് ബോർഡിന് വരുമോ? ഇതും ഞങ്ങളുടെ മനസ്സിൽ പ്രതീക്ഷയുണ്ട്. കാരണം നിങ്ങൾ വിവാദങ്ങളെ സ്നേഹിക്കുന്നവനാണ് മിസ്റ്റർ മന്ത്രി. നിങ്ങൾക്ക് ജനപ്രീതി വിവാദങ്ങളിലൂടെ ഉണ്ടാക്കാമെന്നറിയാം. പക്ഷേ ഇത്തരത്തിലുള്ള വിവാദത്തിന് നിങ്ങൾ ശ്രമിക്കില്ല എന്ന് ഞങ്ങൾക്കറിയാം. മെക്കയ്ക്ക് കത്തെഴുതിയിട്ടോ, മുസ്ലിം ഭരണാധികാരികൾക്ക് അല്ല മുസ്ലിം വഖഫ് ബോർഡിന് കത്തെഴുതിയിട്ടോ, കാരണം വിവാദങ്ങളെക്കാൾ പ്രിയപ്പെട്ടതാണ് തൻ്റെ തല എന്ന് ഉത്തമ ബോധ്യമുള്ളിടത്തോളം കാലം വേണ്ടാത്തടത്തേക്ക് ഒന്നും തിരിഞ്ഞു നോക്കില്ല. hindu വീണ് കിടക്കണ മരാണ്, ഓടിക്കയറാൻ എളുപ്പ. വീണ് കിടക്കണ മരത്തിൽ ഓടിക്കയറണ പോലെ എളുപ്പമല്ല ഭൂഗുരുത്വ ബലത്തെ അതിജീവിച്ച് മേപ്പോട്ട് കയറുക എന്നുള്ളത് ലേശം പുലിവാലുള്ള പണിയാണ്. അപ്പൊ വേണ്ടാത്തോടത്തേക്ക് ഒന്ന് ഒളിഞ്ഞു നോക്കാൻ സുധാകരനെന്നല്ല ഒരു കമ്മ്യൂണിസ്റ്റുകാരനും തയ്യാറാവില്ല, ഒരു രാഷ്ട്രീയക്കാരനും തയ്യാറാവില്ല. അതാ ഇന്ന് നേരത്തെ മാന്യ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞ പ്രസ്താവന സുധാകരൻ വെളിപ്പെടുത്തിയത്. നമ്മൾ വായിച്ചില്ലേ? ക്രിസ്ത്യാനികളുടെ തെറ്റുകളെ വിളിച്ചു പറയാൻ കമ്മ്യൂണിസ്റ്റുകാരനെ പ്രതീക്ഷിക്കണ്ട. മുസ്ലിം വർഗീയതയെ പറ്റി പറയാനും ഞങ്ങൾ തയ്യാറല്ല. ഹിന്ദുക്കളുടെ തോന്നിവാസം കണ്ട് മിണ്ടാണ്ടിരിക്കൂല എന്ന് പറഞ്ഞു. അപ്പൊ സംഗതി കിടപ്പ് മനസ്സിലായില്ലേ? ഇത് വീണ് കിടക്കണ മരാണ്, ഓടിക്കയറാൻ എളുപ്പമാണ്. പിടിച്ച് നിർത്തി നിൽക്കാൻ നമുക്ക് പറ്റുമോ? നിവർത്തി വെക്കാൻ എങ്കിൽ ഓടിക്കയറല് ലേശം കുറയും. വയസ്സാം കാലത്ത് പടാപ്പാട് കെട്ട് വലിച്ചു കയറാനൊന്നും വരില്ല. അപ്പൊ ഇപ്പൊ വീണ് കിടക്കണ മരാവ് കൊണ്ടാണ് ഓടിക്കയറുന്നത്. ഈ മലയാള ഭാഷയ്ക്ക് ചെറിയൊരു കുഴപ്പമുണ്ട്. നമ്മൾ ചില ഈ മറ്റേ നർമ്മഭാവനകളിൽ നിന്നൊക്കെ വായിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. എന്താന്ന് പറഞ്ഞാൽ ഇവിടെ മന്ത്രോപാസന ചെയ്യുന്നവനെ നമ്മൾ തന്ത്രി എന്നാ വിളിക്കുക. മന്ത്രോപാസന ചെയ്യുന്നവനെ തന്ത്രി എന്നാ വിളിക്കുക. തന്ത്രങ്ങളുടെ ഉസ്താദിനെ മന്ത്രി എന്നാ വിളിക്കുക. അപ്പൊ ഇപ്പൊ ഇങ്ങോർക്ക് അറിയാൻ വയ്യ ഞാൻ മന്ത്രിയാണോ തന്ത്രിയാണോ എന്നുള്ളത്. സുധാകരൻ അറിയാൻ വയ്യ ഞാൻ മന്ത്രിയാണോ തന്ത്രിയാണോ. ഇതേ ചിന്തിക്കുക, ഞാൻ ഒരിക്കലും ഒരു മന്ത്രവും ചൊല്ലിയിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ ഞാൻ മന്ത്രിയാവണ്? അപ്പൊ ഞാൻ താൻ തന്ത്രി. അതാണ് ആ കത്തെഴുതിയതിന്റെ പിന്നെ. ക്ഷേത്രാചാരങ്ങളെ പറ്റി പറയേണ്ടത് തന്ത്രിയല്ലേ? മൂപ്പരാലോചിച്ചപ്പോ മൂപ്പരാ തന്ത്രി. കാരണം ഒരിക്കലും മന്ത്രം ചൊല്ലിയിട്ടില്ല. ഒരിക്കലും മന്ത്രം ചൊല്ലാത്ത ഞാൻ എങ്ങനെയാ മന്ത്രിയാവണ്? അപ്പൊ ഞാൻ തന്നെ തന്ത്രി. അങ്ങനെയാണ് ആ തന്ത്രിയുടെ അധികാരത്തിൽ കൈയെടുത്തിരിക്കുന്നത്. മാറ്റങ്ങൾക്ക് ഹിന്ദു സമൂഹം എന്നും എതിരല്ല. മാറ്റങ്ങൾക്ക് മുഖം തിരിക്കുന്നവരുമല്ല നമ്മള്.
പക്ഷെ ആരാണ് അതിനെപ്പറ്റി ചിന്തിക്കേണ്ടത്? സുധാകരൻ പോയിട്ടുണ്ടോ ഈ ഗുരുവായൂര്? പണ്ട് അമ്മ പട്ടുകോണ കൊടുപ്പിക്കുന്ന കാലത്തോറ്റെ കൊണ്ടുപോയിട്ട് അമ്മയുടെ ഒക്കത്തിരുന്ന് പോയിട്ടുണ്ടാവുന്നല്ലാതെ ഒരു കമ്മ്യൂണിസ്റ്റ് അനുഭാവിയായതിനു ശേഷം സുധാകരൻ പോയിട്ടുണ്ടോ ഗുരുവായൂര്? ദേവസ്വം മന്ത്രിയായിട്ട് ഇതുവരെ പോയിട്ടുണ്ടോ ഗുരുവായൂരോ ശബരിമലയിലോ? ആസ്പത്രി സന്ദർശിക്കാത്ത ഒരു ആരോഗ്യവകുപ്പ് മന്ത്രിയെ പറ്റി ചിന്തിക്കാൻ പറ്റുമോ നമുക്ക്? പോലീസ് സ്റ്റേഷൻ സന്ദർശിക്കാത്ത ഒരു ആഭ്യന്തര വകുപ്പ് മന്ത്രിയെ പറ്റി ചിന്തിക്കാൻ പറ്റുമോ നമുക്ക്? പക്ഷെ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടി വരുന്നു, ക്ഷേത്രം കാണാത്ത ദേവസ്വം മന്ത്രി അധികാരത്തിലേറിയിട്ട് ഒരു വർഷം പിന്നിട്ട് ഇതുവരെ ഒരു ക്ഷേത്രത്തിന്റെ നടയിലേക്ക് കാലെടുത്ത് കുത്താത്ത, ഒരു ക്ഷേത്രത്തിന്റെ പറമ്പിലേക്ക് കാലെടുത്ത് കുത്താത്ത ദേവസ്വം മന്ത്രി. താനൊന്ന് അവിടെ ആദ്യം പോവല്ലേ വേണ്ടത്, എന്നിട്ടല്ലേ യേശുദാസിനെ റെക്കമെൻഡ് ചെയ്യേണ്ടത്? സ്വന്തം പാർട്ടിയിലെ വിശ്വാസികൾക്ക് പോകാനുള്ള സ്വാതന്ത്ര്യം മേടിച്ചു കൊടുക്കട്ടെ സുധാകരൻ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാർഡുള്ള ഒരുത്തൻ ആചാരാനുഷ്ഠാനങ്ങൾ അനുഷ്ഠിച്ച് ക്ഷേത്രത്തിൽ പോയാൽ നിങ്ങൾ ആ കാർഡ് കീറിയിട്ട് കൊടുക്കില്ലേ? പുതിയങ്ങാടിയില് വീടിന്റെ ഗൃഹപ്രവേശത്തിന് ഗണപതി ഹോമം നടത്തി എന്ന പേരില് ബ്രാഞ്ച് സെക്രട്ടറിയെ സസ്പെൻഡ് ചെയ്തു മാർക്സിസ്റ്റ് പാർട്ടി. അപ്പോ യേശുദാസിന് ക്ഷേത്രത്തിൽ കടക്കാനുള്ള അവകാശം വാങ്ങിക്കൊടുക്കുന്നതിന് മുൻപ് സുധാകരൻ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അതിന് മന്ത്രി, അതിന് തന്ത്രി ഇടപെടേണ്ട, എ കെ ജി സെന്റർ വിചാരിച്ചാ മതി. സ്വന്തം പാർട്ടിയിലെ വിശ്വാസികൾക്ക് ക്ഷേത്രത്തിൽ പോകാനുള്ള സ്വാതന്ത്ര്യം മേടിച്ചു കൊടുക്കട്ടെ, അതിനുശേഷം മതി സുധാകരന്റെ കാര്യം. അത് എന്ത് സമൂഹവും ക്രൈസ്തവ സമൂഹമൊക്കെ ആലോചിച്ച് ചെയ്യേണ്ട കാര്യമാണ്. നമുക്ക് ആലോചിക്കാവുന്ന വിഷയമാണ്. മാറ്റങ്ങൾക്ക് നമ്മൾ ഒരിക്കലും പുറംതിരിഞ്ഞു നിൽക്കില്ല. പക്ഷേ മാറ്റങ്ങൾ വരുത്തുന്നതിന് മുമ്പ് നമുക്ക് പല ആവർത്തി ആലോചിക്കാനുണ്ട്. സുധാകരൻ എടുത്തുചാടിയതുപോലെ എടുത്തുചാടാൻ പറ്റില്ല. ഒന്നും പത്തും പലതും നമ്മൾ അന്വേഷിക്കണം. ശബരിമല നട എല്ലാവർക്കും വേണ്ടി തുറന്നിട്ടിരിക്കുകയാണ്. നാനാജാതി മതസ്ഥർക്കുമായിട്ട് ശബരിമല നട തുറന്നിട്ടിരിക്കുകയാണ്, ഒരു വിലക്കുമില്ല. സുധാകരൻ ഒരു പഠനം നടത്തിയോ എത്ര അഹിന്ദുക്കൾ ആചാരപരമായി മല ചവിട്ടിയിട്ടുണ്ട് എന്നുള്ളത്? ഈ കാലം അത്രയും ഹിന്ദു നട തുറന്നിട്ടു പലർക്കും വേണ്ടിയിട്ട്. പക്ഷെ ആരെങ്കിലും ആവശ്യക്കാരുണ്ടായിരുന്നു? ഒരു യേശുദാസോ ഒരു അര യേശുദാസോ അല്ലാതെ എത്ര അഹിന്ദുക്കൾ ആചാരപരമായി ശബരിമല ചവിട്ടിയിട്ടുണ്ട്? അപ്പൊ ഇവിടെ ആവശ്യക്കാരില്ലാതെ ഞങ്ങൾ എന്തിനീ കച്ചവട സ്ഥാപനം തുറന്നിടുന്നു? മറ്റു മതസ്ഥർക്ക് ആവശ്യമുണ്ടെങ്കിൽ അവരുടെ സഭകൾ ഉന്നയിക്കട്ടെ, അവരുടെ നേതാക്കൾ ഉന്നയിക്കട്ടെ. ഞങ്ങളുടെ അനുയായികൾക്ക് ശബരിമലയിൽ കടക്കണം, അതിനു വേണ്ട നിയമനിർമ്മാണം നടത്തുവാൻ ഹിന്ദു സമൂഹത്തോട് അഭ്യർത്ഥിക്കാവുന്നതാണ് അവർക്ക്. അത്തരത്തിൽ സഹോദര സമുദായത്തിൽ നിന്നൊരു അഭ്യർത്ഥന വന്നാൽ അത് നിരസിക്കുന്നവരല്ല നമ്മള്. ആചാരമര്യാദകളുടെ എല്ലാ ഭാഗവും നോക്കിക്കൊണ്ട് നമ്മുടെ താന്ത്രിക നിയമങ്ങൾ അതിനനുവദിക്കുന്നുവെങ്കിൽ അനുവദിക്കുന്നതിനകത്ത് വെച്ച് എന്തിനെ പറ്റിയും നമുക്ക് ചിന്തിക്കാം. പക്ഷെ ഇവിടെ അത്തരത്തിലൊരാവശ്യം അന്യമതസ്ഥരുടെ അടുത്തുനിന്ന് വന്നിട്ടുണ്ടോ? ഇല്ലാതെ നമ്മൾ എന്തിന് ഏകപക്ഷീയമായി ഇത്തരത്തിൽ വാതിലുകൾ തുറന്നിടുന്നു? കയറി വരാൻ ആവശ്യക്കാരില്ലാണ്ട് വാതിൽ തുറന്നിടുന്നത് വിഡ്ഢിത്തല്ലേ? മുട്ടുവിൻ തുറക്കപ്പെടും എന്നല്ലേ കർത്താവ് ഈശോ മിശിഹാ പോലും പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഹിന്ദു എന്തിനാ മുട്ടാതെ തുറക്കണത്?
മുട്ടുവിൻ തുറക്കപ്പെടുന്നേ അങ്ങോര് പോലും പറഞ്ഞിട്ടുള്ളൂ. യേശുവിന്റെ വചനങ്ങളിൽ ഞങ്ങൾക്കും വിശ്വാസാണ്. പിന്നെ എന്തിന് hindu മുട്ടാതെ തുറക്കണം? മുട്ടട്ടെ ആവശ്യക്കാര്. അപ്പൊ നമുക്കതിനെപ്പറ്റി ഗൗരവമായി ആലോചിക്കാം. അതുവരെ ആ വിഷയം കോൾഡ് സ്റ്റോറേജിൽ ഇരിക്കുന്നതല്ലേ ഭംഗി. ഇനി യേശുദാസിനോ യൂസഫ് അലി കേച്ചേരിക്കോ അതുപോലുള്ള വിശ്വാസികൾക്ക് ആർക്കും ഇപ്പോഴും ഗുരുവായൂർ വരാം, ഒരു തടസ്സവും ഇല്ല. അവിടെ ദേവസ്വം ബോർഡിന് ഒന്ന് എഴുതി കൊടുത്താൽ മതി, ഞാൻ hindu ആചാരങ്ങളിൽ വിശ്വസിക്കുന്നു. hindu ആചാരത്തിന്റെ ഭാഗല്ലേ ക്ഷേത്ര ദർശനം? അതിൽ വിശ്വസിക്കാത്തവൻ ടൂറിസ്റ്റായിട്ട് കയറി വരാനുള്ള സ്ഥലമാണോ ക്ഷേത്രം? വിശ്വസിക്കുന്നെങ്കിൽ ഒരു വാക്ക് എഴുതി കൊടുത്തൂടെ, ഞാൻ hindu ആചാരങ്ങൾ ഒരു ചടങ്ങ് നടത്തണ്ട, നമുക്ക് ഈ പൊന്നാനി കൊണ്ടുപോണ പോലുള്ള പരിപാടിയൊന്നുമില്ല, അതുകൊണ്ട് ഒരു പേടിയും പേടിക്കണ്ട, ഒരു കടലാസിൽ എഴുതി കൊടുത്താൽ മതി, ഞാൻ hindu ആചാരങ്ങളിൽ വിശ്വസിക്കുന്നു. സുന്ദരമായി കയറി തൊഴുതിറങ്ങാലോ, ഒരാളും തടയില്ലല്ലോ. അപ്പൊ അങ്ങനെ ചെയ്യുന്നത് അവരുടെ മതവിശ്വാസത്തെ പ്രകോപിപ്പിക്കും, അവരുടെ സഭകളുടെ ദേഷ്യത്തിനത് കാരണമാകും. അപ്പൊ അവര് പ്രകോപിപ്പിക്കാതിരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അവര് തരം താഴാതിരിക്കാൻ വേണ്ടി നമ്മൾ താണു കൊടുക്കണമെന്നോ? ഗുരുവായൂർ അത്രയ്ക്കൊക്കെ തീർത്ഥാടക കമ്മിയുണ്ടോ? ആൾക്ക് വരല് കമ്മിയുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ നാടകം കാട്ടിയിട്ട് ആളെ വരുത്തണം. അത്ര മോശാ ഗുരുവായൂര്. ഞാൻ പോകുമ്പൊക്കെ നല്ല തിരക്കാണ്ടായിരുന്നു, സുധാകരന് പോവാത്തോണ്ടാ അറിയാത്തത്. അങ്ങനെ ഭക്തജനങ്ങളെ കിട്ടാത്തൊരവസ്ഥയൊന്നും തൽക്കാലം ഗുരുവായൂരമ്പല നടയിൽ വന്നിട്ടില്ല. അപ്പോ ആവശ്യക്കാർ ഉന്നയിക്കട്ടെ, അതിൻ്റെ എല്ലാ വശങ്ങളിലും ചർച്ച നടക്കട്ടെ. രാഷ്ട്രീയപരമായ തീരുമാനമല്ലത്, എ കെ ജി സെന്റർ തീരുമാനിക്കേണ്ട കാര്യമല്ലത്. ഭരണഘടനയിലെ നിയമമനുസരിച്ചല്ല ഗുരുവായൂർ അമ്പലത്തിൽ പൂജ നടക്കുന്നത്, പൂജ നടക്കേണ്ടത്, നടത്തേണ്ടത്. ഈ കത്തെഴുത്ത് ഇവിടെ അവസാനിപ്പിച്ചില്ലെങ്കിൽ ഈ കത്തിന്റെ കൂടുതൽ കൂടുതൽ തുടർച്ചകൾ വരും, കൂടുതൽ വോള്യങ്ങൾ ഇറങ്ങും ഈ കത്തിന്റെ. അടുത്ത കത്തെന്തായിരിക്കും എന്നറിയോ? നമുക്ക് പ്രതീക്ഷിച്ചു നോക്കാം. ഇപ്പൊ ഗുരുവായൂരപ്പനെ പാൽപ്പായസമാണ് ഭയങ്കര ഇഷ്ടം. എന്നും ലിറ്റർ കണക്കിന് പാൽപ്പായസം നേദിക്കുന്നുണ്ട് ഭക്തജനങ്ങൾ. സുധാകരൻ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കും, ഇത്രയും പഞ്ചാരപ്പായസം ഗുരുവായൂരപ്പൻ കുടിക്കണത് ഇവിടുത്തെ പ്രമേഹ രോഗികൾക്ക് തെറ്റായൊരു സന്ദേശം നൽകും. ഇത്രയും പഞ്ചാരപ്പായസം കുടിച്ചിട്ടും കണ്ണന് ഷുഗർ വരുന്നില്ലല്ലോ, അപ്പൊ അത് പ്രമേഹ രോഗികൾക്ക് തെറ്റായൊരു സന്ദേശം നൽകും. അതുകൊണ്ട് ഞാൻ നിർദ്ദേശിക്കുന്നു, നാളെ മുതൽ ഗുരുവായൂര് ആഴ്ചയിൽ ഒരു ദിവസം പഞ്ചാര പായസം നേദിച്ചാൽ മതി, ബാക്കി ദിവസങ്ങളിൽ ബിരിയാണിയാകാം. ഒരു ദിവസം പഞ്ചാര പായസം മതി, ബാക്കി ദിവസങ്ങളിൽ ബിരിയാണിയാകാം. ആ കത്ത് വരുമോ അറിയില്ല. ലേശം കഴിഞ്ഞാ ഉണ്ടിരിക്കണ സുധാകരന് വേറൊരു വിളി തോന്നും. ഈ ഉഷപൂജയൊക്കെ ഇപ്പൊ രാവിലെ തന്നെ നടത്തണം എന്ന് ആരാ പറഞ്ഞ? എന്താ ഉച്ചയ്ക്ക് നടത്തിയാല്? ഉഷപൂജ ഉച്ചയ്ക്ക് നടത്തിക്കൂടെ? അങ്ങനെ രണ്ടിലും ഉണ്ടല്ലോ, ഊ ഉഷയിലുണ്ട് ഉച്ചയിലുണ്ട്. ശരി, ഞാൻ പറയുന്നു ഉഷപൂജ ഉച്ചയ്ക്ക് നടത്തിക്കോട്ടെ. അതുകൊണ്ട് ഹിന്ദുക്കളെ, ഈ പോണ പോക്കിലെങ്കിലും മുന്നോട്ട് പോകണമെങ്കിൽ ഈ കത്തെഴുത്തിന് വിരാമമിട്ടേ പറ്റൂ.